ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പം ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലീനിങ് വീഡിയോ ആണേ. അപ്പം ഞാനിപ്പോൾ രാവിലത്തെ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞായിരുന്നു. ഇനിയൊരു മെഴുക്ക് പുരട്ടിയും കൂടി മാത്രം വെച്ചാൽ മതി. അല്ല സോറി, ഒരു ബീൻസ് തോരനാണ് വെക്കുന്നത് ഞാൻ. അപ്പോൾ അതും കൂടി വെച്ചാൽ മതി. എന്നിട്ട് ഫുള്ള് നമുക്കിന്ന് ക്ലീനിങ്ങാണ്. അപ്പം നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കുറച്ച് ജോലികളുണ്ടെങ്കിലല്ലേ നമുക്ക് പിന്നെ ക്ലീനിങ്ങിനൊക്കെ സമയം കിട്ടത്തുള്ളൂ. അപ്പം ഞാനത് കാരണം ഇന്ന് രാവിലെ തന്നെ ജോലികളൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തോരനും കൂടി ഒന്ന് വെച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ക്ലീനിങ്ങിലോട്ട് പോവാണേ. അപ്പോൾ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു സാധനം കൊണ്ടാണ് നമ്മളിന്ന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനമാണ്. ഞാനപ്പോൾ ഇന്നാൾ ചെയ്ത് ഒന്ന് വീഡിയോ ഇട്ടതാണ്. അപ്പം പുതിയ ആൾക്കാരൊക്കെ ഒത്തിരി ഉണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടി കാണാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന സാധനം തന്നെയാണ് നമ്മുടെ ചെമ്മീപ്പുളി. ചെമ്മീപ്പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരൊക്കെ എന്താ ഇരുമ്പം പുളി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ സാധനമാണ് ഇന്ന് നമ്മൾ, അതുകൊണ്ടാണ് നമ്മുടെ ക്ലീനിങ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇല്ലെങ്കിലും ഇപ്പോൾ അടുത്തുള്ള വീടുകളിലും ഒക്കെ ഉണ്ടാവുമല്ലോ അത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതൊന്ന് മേടിച്ച് അത് കൊണ്ടാണ് നമ്മളുടെ ഇന്നത്തെ ക്ലീനിങ്. അപ്പം ഞാനിതൊന്ന് ഈ തോരനൊക്കെ ഒന്ന് വെച്ചൊന്ന് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് അങ്ങ് പോകുന്നത്. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് അധികം നേരം വേണ്ടല്ലോ, അപ്പം ബീൻസ് തോരനൊക്കെ പെട്ടെന്നാവുമല്ലോ. അപ്പം ഇനിയപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തുടച്ചൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റാണ് നമ്മുടെ സൊല്യൂഷനൊക്കെ എടുത്തുള്ളൊക്കെ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും നമുക്ക് ഞാൻ ആ സൊല്യൂഷൻ യൂസ് ചെയ്യുന്നത് ടയലിലാണേ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ നല്ലതായിട്ട് എടുക്കും. പിന്നെ അടുക്കളയിലെ ടയലിലൊക്കെ നമ്മുടെ എൻ്റെ പ്രത്യേകിച്ച് വൈറ്റ് ടയലാണ്. അപ്പോൾ എന്തായാലും ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം അത് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ എത്ര എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അതുകൊണ്ട് ചെയ്താൽ പെട്ടെന്ന് പോരുവേ. അപ്പോൾ പിന്നെ ഞാൻ മാസത്തിലൊരിക്കലും തന്നെ അത് രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ നമ്മുടെ ജനലയൊക്കെ ഒന്ന് തുടച്ചൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ തുമ്മലും കൂടി ഉള്ളതാണ്. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ അധികമായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടാഴ്ച തന്നെ ആകുമ്പോൾ തന്നെ ഞാൻ ജനലയും വാതിലും നമ്മുടെ ആ റൂമിൽ എന്തൊക്കെ ഫർണിച്ചർ ഉണ്ട് അത് മുഴുവൻ തുടക്കും. അപ്പോൾ ഒന്ന് തുണി നനച്ചിട്ടാണ് ഞാൻ തുടക്കുന്നത്. അപ്പോൾ പൊടി അങ്ങനെ പറക്കത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ കാത്തും കൂടി ഉണ്ട് കേട്ടോ ഹെൽപ്പിന്. അപ്പോൾ കാത്തുമൊക്കെ മുറിയൊക്കെ തുടച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്തെ മുറിയൊക്കെ അവൾ ക്ലീൻ ചെയ്യാൻ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഒരാളും കൂടി ഒരു ഹെൽപ്പിനുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പണിയൊക്കെ തീരും. അപ്പം ഞാൻ ആ ഒരു കയ്യിലിടുന്ന ആ ഒരു ഇതില്ലേ, അപ്പോൾ അതുകൊണ്ടാകുമ്പോൾ അത് നനച്ചാൽ നമുക്ക് പിന്നെ വേറെ എക്സ്ട്രാ തുണിയും എടുക്കണ്ട. അപ്പോൾ ജനലിൻ്റെ ഇടയിൽ നിന്നൊക്കെ നമ്മുടെ ശരിക്ക് പോവുകയും ചെയ്യും. അപ്പോൾ എനിക്ക് പൊടി അടിക്കുന്നുണ്ട്. അപ്പോൾ മാസ്ക് ഇപ്പോൾ എടുക്കണമെന്നുണ്ട് ഉള്ളിൽ, പക്ഷേ അപ്പോഴത്തേക്ക് നമ്മുടെ പണി തീരുമല്ലോ, അത് തപ്പിയെടുക്കണ്ടേന്ന് വിചാരിച്ച് ഞാനങ്ങ് ചെയ്യുക. പിന്നെ ഇനി അപ്പുറത്ത് കൂടി പോയിട്ട് ജനലയൊക്കെ ഒന്ന് അപ്പുറത്തു നിന്നൊന്ന് തുടച്ചൊക്കെ എടുക്കണം. അപ്പോൾ ഒരു ദിവസം ഒരു മെനക്കെട്ട പണിയാണ്. അപ്പോൾ അത് നമുക്ക് കിച്ചണിലെ പണിയൊന്നും ഇല്ലാത്തപ്പോൾ വേണം കേട്ടോ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ ആ റൂമിൽ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മാറാമ്പിലൊക്കെ അടിച്ചായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ആ പിന്നെ റൂമിലുള്ള നമ്മുടെ കബോർഡൊക്കെ ഇല്ലേ, അതൊക്കെ ഞങ്ങളുടെ മരത്തിൻ്റെയാണ്, വുഡൻ്റേത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നമ്മൾ തുടച്ചെടുക്കണം. അപ്പോൾ എനിക്കാണെങ്കിൽ കൈയും കാലും എത്തൂലേ മേളിലോട്ടൊക്കെ കാണിക്കാനായിട്ട്. അതുപോലെ മേളിലൊക്കെ കയറി വേണം. അത് ബാക്കിയൊക്കെ ഞാൻ മേളിലോട്ടുള്ളതൊക്കെ കാത്തൂനെ കൊണ്ടൊക്കെ തുടപ്പിക്കും. അപ്പം എല്ലാം നമുക്ക് ഒരു സാധനവും ഇല്ലാണ്ട് റൂം ക്ലീൻ ചെയ്യണതാണ് എപ്പോഴും നല്ലത്. അല്ലാണ്ട് പിന്നെ മേശ പിന്നെ തുടക്കുക അങ്ങനെ വിചാരിക്കരുത്. ഞാൻ കട്ടിലടക്കം എല്ലാം തുടച്ച് പൊടി എടുക്കും. പിന്നെ നമുക്ക് നന്നായിട്ട് അടിച്ച് വാരി ഞാൻ പൊടിയൊക്കെ കളഞ്ഞിടും. ഇപ്പോൾ കാത്തു പഠിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ക്ലീനിങ്ങൊക്കെ കുറേയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഈ ലിക്വിഡ് ഉണ്ടാക്കണേ. അപ്പോൾ ഈ ലിക്വിഡ് എങ്ങനെ ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി പഴുത്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തീരെ പച്ച വേണമെന്നില്ല, പഴുത്തതാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം ഇനിയിപ്പോൾ അങ്ങനെയല്ല, കയ്യിലുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. അത് ഞാൻ രണ്ടാക്കി മുറിച്ച് ഇതിലോട്ടിടുന്നുണ്ട്. ഏറ്റവും ചെറുതാക്കിയാലും നല്ലതാണ്, അപ്പം പെട്ടെന്ന് അടിഞ്ഞ് കിട്ടും. ഞാനപ്പം ഇതിൽ കട്ടയും ഇതൊക്കെ ഉണ്ടാവും നമുക്ക് അടിക്കുമ്പോൾ, നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ അതൊന്നും നമുക്കൊരു വിഷയമല്ല. അപ്പോൾ നമുക്കിവിടെ വീട്ടിൽ തന്നെ മരമുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഞാൻ ആവശ്യ സമയത്ത് ഇതെടുക്കും. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ വിളക്കൊക്കെ തേക്കാനൊക്കെ അടിപൊളിയാണേ. വിളക്ക് തേക്കുമ്പോൾ ഇതിലോട്ട് കുറച്ച് ലിക്വിഡും കൂടി ഇട്ട് ഒഴിച്ചാൽ നല്ല നന്നായിട്ട് വെളുക്കും. അപ്പോൾ അതിൽ കട്ടയും ഇതൊക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് സാരമില്ല. ഇനി നമുക്കതിലോട്ട് കുറച്ച് ലിക്വിഡ് ഒഴിക്കണം. പിന്നെ നമുക്ക് കുറച്ച് വിനാഗിരി, എൻ്റെ അടുത്ത് ഇപ്പോൾ അത്രയേ ഉള്ളൂ, അപ്പം ഞാൻ മുഴുവനും അങ്ങോട്ട് ഒഴിച്ചു. വിനാഗിരി ഏറ്റവും നല്ലൊരു ലിക്വിഡാണിത്. എന്നിട്ട് ഞാൻ ഒരു കപ്പിലോട്ട് കുറച്ച് ഒരു കപ്പിലോട്ട് എടുക്കും. എന്നിട്ട് എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബെഡ്റൂമിലും ഒക്കെയാണ് നമ്മുടെ ഈ ടയലിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ അഴുക്ക് കയറും. അപ്പം ഞാനിത് ഇങ്ങനെ എന്താ പറയുക, ഇത് ഞാൻ മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുവേ. അപ്പോൾ നമ്മുടെ ടയൽ എല്ലാവർക്കും ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. വെള്ള ടയലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ഇങ്ങനെ ജോയിൻ ചെയ്തേക്കണ അവിടെയൊക്കെ ഇങ്ങനെ അഴുക്ക് പിടിക്കും. അപ്പോൾ ഈ ലിക്വിഡ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പോവും. പിന്നെ അത് തന്നെ വല്ല എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഈ ടയലിൽ ഇങ്ങനെ ഒട്ടിയൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് അടിക്കുമ്പോൾ കാണാൻ പറ്റും, അത് പോവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ ഈ മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഒന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഞങ്ങളുടെ ഫ്രണ്ടിലുമൊക്കെ വൈറ്റ് ടയലാണ്. അപ്പോൾ അത് കാരണം ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുത്തേ പറ്റൂ. അപ്പം ഞാൻ ഈ സ്ക്രബ് കൊണ്ടിട്ട് ഇങ്ങനെ വിനാഗിരിയും നമ്മുടെ ഈ ലിക്വിഡൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ അഴുക്ക് മാറി കിട്ടും ശരിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു തുണി കൊണ്ട് തുടച്ചിട്ട് പിന്നെ മോപ്പ് കൊണ്ട് അങ്ങ് തുടച്ചെടുക്കും. അപ്പം ഞാൻ ബേക്കിംഗ് സോഡ എന്താ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പാട് പോലെ വരുവേ, ഇങ്ങനെ എല്ലാം കൂടി ഇട്ട് ബേക്കിംഗ് സോഡ ഇട്ട് നമ്മുടെ കിച്ചണിലെ നമ്മുടെ സൈഡിലെ ടയലൊക്കെ തുടക്കാൻ കുഴപ്പമില്ല. നിലത്തൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ അറിയാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഒരു പാട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബേക്കിംഗ് സോഡ ഇടില്ല. പിന്നെ വിനാഗിരി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുളി, ഈ ചെമ്മീൻ പുളി ഇട്ടിട്ടുണ്ട്. പിന്നെ ലിക്വിഡും. ഇങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ നമ്മൾ ഈ ചെമ്മീൻ പുളിയൊക്കെ നമ്മുടെ വീട്ടിൽ വെറുതെ എന്താ പറയുക, കുറച്ചൊക്കെ എടുത്താലും വെറുതെ പഴുത്ത് പോകണമല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ എടുക്കണ ഏറ്റവും നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് ബാത്റൂമിൽ ടൈലൊക്കെ ഇട്ടാൽ നല്ല വെട്ടിത്തിളങ്ങും. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാത്റൂമിലൊക്കെ നിറച്ച് ഇതിൻ്റെ ഇതാവത്തില്ലേ. അപ്പോൾ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു വലിയ അരിപ്പയിൽ അരിച്ചെടുത്തിട്ട് ടൈൽ കഴുകാം, നല്ലതായിട്ട് പോകും. നല്ല ഹാർപ്പിക്കിട്ട അതേ എഫക്റ്റായിരിക്കും ശരിക്കും പറഞ്ഞാൽ നമുക്ക്. ഞാൻ പറയാം, ക്ലോസറ്റിലല്ല, നമ്മുടെ ടൈലിൽ യൂസ് ചെയ്യാൻ നല്ല ഇതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളായതുകൊണ്ട് കാശൊന്നും കൊടുത്ത് നമുക്ക് വാങ്ങിക്കണ്ട. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ചില ഉപകാരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്ന് തന്നെ ഇത് യൂസ് ചെയ്യണം, പിറ്റേ ദിവസത്തേക്ക് വെക്കരുത്, ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അന്നന്നുള്ള ആവശ്യത്തിന് വേണം മാത്രം ഇത് യൂസ് ചെയ്യണം. അല്ലാണ്ട് നമ്മൾ ഇത് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ഒരു രക്ഷയില്ല, അതുപോലത്തെ വൃത്തികെട്ട സ്മെല്ലാണ്. അപ്പോൾ നമ്മുടെ അവിടുത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ദേ മോപ്പ് കൊണ്ട് ഇവിടെയും കൂടി അങ്ങ് ഈ റൂമും അങ്ങ് തുടച്ചെടുക്കണേണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്ലീനിങ് ഇടയ്ക്കുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ അങ്ങ് തുടച്ച് പോയാൽ മതി. അപ്പോൾ ഞാൻ രാവിലെ എല്ലാ ദിവസവും തുടക്കും കേട്ടോ. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കണതിന് മുമ്പ് തന്നെ വെളുപ്പിന് എണീക്കുമല്ലോ. വെളുപ്പിന് എണീച്ചിട്ട് ഞാൻ രാവിലെ മിക്കവാറും ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രാത്രി വൈകുന്നേരം, അതായത് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ തന്നെ എല്ലാ റൂമും അടിച്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ രാവിലെ എണീച്ചിട്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് തുടച്ച് കഴിയും എല്ലാ റൂമും. ചിലപ്പോൾ ബെഡ്റൂം തുടക്കില്ല, ഫ്രണ്ടിലെ മുറിയും നമ്മുടെ സിറ്റ് ഔട്ടും അങ്ങ് തുടക്കും നമ്മുടെ സമയം പോലെ. എന്നാലും ഡെയിലി നമ്മൾ വൈറ്റ് ടൈലും കൂടി ആയ കാരണം ഡെയിലി ഞാൻ തുടക്കുവേ. തുടച്ചിട്ട് ഞാൻ വിളക്ക് കത്തിക്കും, അല്ലെങ്കിൽ എനിക്കൊരു സുഖം തോന്നത്തില്ല. അപ്പം അതുകൊണ്ട് അത് നമ്മുടെ ദിവസമുള്ള പരിപാടിയാണത്. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കും. അപ്പം എൻ്റെ മുറികളിലെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലാണ്. അപ്പോൾ കിച്ചണിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ സൈഡിൽ ഇങ്ങനെ ഈ പിന്നെ വൈറ്റ് ടൈലാണ് നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അഴുക്ക് പിടിക്കും. അപ്പോൾ ഞാൻ ഡെയിലി നമ്മുടെ വർക്കൊക്കെ കഴിയുമ്പോൾ ഞാൻ അവിടെയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാറുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, എത്ര ലിക്വിഡ് ഇട്ട് തുടച്ചാലും ഒരു പൊട്ട് പൊട്ട് പോലെ ചിലപ്പോൾ അതേ പിടിക്കും. അത് നമ്മൾ സ്ക്രബ് ഇടാണ്ട് പോകത്തില്ല. അപ്പോൾ ഈ ലിക്വിഡും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല പുത്തൻ പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇത് ഇപ്പോൾ കുറച്ചേ എനിക്ക് ചെമ്മീപ്പുളി കിട്ടിയിട്ടുള്ളെങ്കിൽ പിന്നെ ഞാൻ റൂമുകളിലൊന്നും യൂസ് ചെയ്യത്തില്ല, ഞാനത് കിച്ചണിലും തന്നെ യൂസ് ചെയ്യത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അതുപോലെ വെള്ള ടൈലിട്ട് നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നമ്മൾ എത്ര ലിക്വിഡ് ഒഴിച്ചാലും നമുക്ക് ആ ഒരു ഇത് കിട്ടത്തില്ല.
പിന്നെ ഞാനിത് ഈ പാത്രമൊക്കെ വെച്ചേക്കുന്ന സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാം എടുത്ത് ബ്രഷൊക്കെ ഇട്ട് കഴുകി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ജോലി കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കിച്ചൺ എപ്പോഴും നല്ല അടിപൊളിയായിട്ട് കിടക്കും. ഞാനെപ്പോഴും പറയും, എൻ്റെ പിന്നെ ഞങ്ങൾ വീട് വെച്ചിട്ട് 10-12 വർഷമായിട്ടുണ്ട്. ഇപ്പോഴും കിച്ചൺ എൻ്റെ നല്ല എപ്പോഴും നമ്മൾ നല്ല അടിപൊളിയായിട്ടാണ് ഞാൻ നോക്കുന്നത്, എപ്പോഴും തുടച്ച്. പിന്നെ അതുപോലെ തന്നെ കബോർഡുകളും എല്ലാം ഞാൻ അങ്ങനെ തന്നെ അങ്ങ് തുടച്ചിടും. അതായത് ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഞാൻ നല്ലതായിട്ട് ഇപ്പോൾ കബോർഡിൻ്റെ ആ ചില്ലൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ടൊരു തുണി കൊണ്ട് തുടച്ചിട്ട് ബാക്കി ഇന്നിപ്പം എനിക്കത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിനാഗിരി എൻ്റെ തീർന്നു പോയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കബോർഡിൻ്റെ ബാക്കി ഇതൊക്കെ തുടക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് വിനാഗിരിയും ഒരു 2 സ്പൂൺ എണ്ണയും കൂടി ഇടും. എന്നിട്ട് നമ്മുടെ ഈ മരത്തിൻ്റെ ഇതൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നല്ല തിളക്കമായിരിക്കും, നല്ല പോളിഷ് ചെയ്ത പോലെ കിടക്കും. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പം എൻ്റെ അടുത്ത് വിനാഗിരി ഉണ്ടായിരുന്നില്ലേ, അപ്പം ഞാനത് കാരണം വെറുതെ തുടച്ചാണ് എടുത്തത്. പിന്നെ എല്ലാം ഒന്നും എടുത്ത് ഞാൻ എന്താ പറയുക, എല്ലാം കൂടി എടുത്ത് വേറെ സ്ഥലത്തോട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ല. കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ സാധനങ്ങളൊക്കെ മാറ്റി അവിടെ തുടച്ച് ഇത് കയറ്റി വെക്കും. പിന്നെ എല്ലാം കൂടി പെറുക്കി നിലത്ത് വെച്ചാൽ അതൊക്കെ നമുക്ക് ഭയങ്കര ആകെ നമ്മുടെ സമയം പോണൊരു പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യത്തുള്ളൂ. കുറച്ച് ഭാഗം ക്ലിയർ ചെയ്യും, അതൊക്കെ കയറ്റി വെക്കും. അപ്പോൾ ഇത് നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് മൊത്തത്തിൽ കഴിഞ്ഞല്ലോ. അപ്പം നല്ല ഒരു മനസ്സിന് തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടിയാണെങ്കിൽ നടക്കില്ല. ഒരു ദിവസം ഇതിനായിട്ട് മാറ്റി വെക്കണം ക്ലീനിങ്ങിനൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിറ്റേ ദിവസം തുടങ്ങി നമുക്ക് പെട്ടെന്ന് അടിച്ച് വാരി തുടച്ചൊക്കെ അങ്ങ് പോകാം. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മുടെ എല്ലാ ഇപ്പോൾ നമ്മുടെ സ്പൂണൊക്കെ ഇട്ട് വെക്കുന്നതും കൈ അതൊക്കെ എല്ലാം ഒന്ന് വാഷ് ചെയ്തൊക്കെ ഇടയ്ക്ക്. അപ്പോൾ അടുത്ത ദിവസം വേറെ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, സ്റ്റാൻഡൊക്കെ എടുത്ത് കഴുകിയൊക്കെ വെച്ച്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ എടുക്കുന്ന എല്ലാ സാധനങ്ങളും അപ്പോൾ നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കും. പിന്നെ എടുക്കണ നേരത്ത് തന്നെ നമ്മൾ നമ്മുടെ പാചകത്തിന് ഉപയോഗിക്കുമ്പോൾ മസാലപ്പൊടികളുടെ ഇതൊക്കെ ഒന്ന് തുണി നനച്ചിട്ടൊന്ന് അങ്ങ് തുടച്ച് വെക്കുക.
ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞ് എൻ്റെ ഗ്യാസ് ഒന്ന് തുടക്കണം എനിക്ക്. അപ്പോൾ ഗ്യാസിലും ഞാൻ ഈ സെയിം ലിക്വിഡ് തന്നെ ഇടുന്നത്. അപ്പോൾ നല്ല ഗ്ലാസ് ടോപ്പായത് കാരണേ നല്ലതായിട്ട് നല്ല വെട്ടിത്തിളങ്ങും ശരിക്കും പറഞ്ഞാൽ ഇതിട്ടാൽ. പിന്നെ ആ നമ്മുടെ ഇത് സ്റ്റീലിൻ്റെ ആ ബർണറിൻ്റെ അവിടെയൊക്കെ ഇതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു സ്ക്രബ് ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് ഇങ്ങനെ ക്ലീനിങ്ങിനെ. അപ്പം അത് ഗ്യാസും നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നമ്മൾ ഉച്ചക്ക് തന്നെ നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ പിന്നെ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയില്ലേ, രാത്രി അപ്പം നമുക്ക് വലിയ ഗ്യാസ് തുടക്കലോ അങ്ങനെയുള്ള വലിയ ഹെവി ആയിട്ടുള്ള ജോലിയൊന്നും പിന്നെ ഉണ്ടാവില്ല. ജസ്റ്റ് നമ്മളൊന്നെല്ലാം ചൂടാക്കി എടുക്കുകയല്ലേ ചെയ്യത്തുള്ളൂ. പിന്നെ അഥവാ വല്ല മീൻ ഫ്രൈ ചെയ്യണമെങ്കിൽ മൂടി വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാൻ, അല്ലെങ്കിൽ എണ്ണയൊക്കെ അവിടെ തെറിക്കും. പിന്നെ ഗ്യാസിൻ്റെ അടിയിൽ നിന്നൊക്കെ നമ്മൾ എല്ലാ ദിവസവും തുടക്കുമ്പോൾ തന്നെ തുടച്ചിങ്ങോട്ട് പോരുകയാണെങ്കിൽ വലിയ ഇത് കാണത്തില്ല. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് നമ്മുടെ സിങ്കാണ്. അപ്പോൾ സിങ്കിലോട്ട് ഒഴിക്കുമ്പോൾ നമ്മൾ കയ്യിൽ കുറച്ച് കട്ടയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഇതാക്കിയിട്ട് കുറച്ച് ലിക്വിഡും കൂടി ഇട്ട് അങ്ങോട്ട് തുടച്ചാൽ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ താഴത്തെ കബോർഡും കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സാധാരണ താഴത്തെ കബോർഡൊക്കെ നമ്മൾ പിന്നെ എൻ്റെ മരത്തിൻ്റെയാണ്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വിനാഗിരിയിൽ ഒരു തുള്ളി കുറച്ച് വെള്ളവും ഒരു 2 തുള്ളി അപ്പോൾ സിങ്കെല്ലാം എണ്ണയും കൂടി ഇട്ട് കൊടുക്കണം, ഏതെങ്കിലും എണ്ണ. എന്നിട്ടിങ്ങനെ തുടച്ചാൽ നല്ല ഗ്ലേസിങ് ആയിരിക്കും. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് വിനാഗിരി തീർന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് അധികം വെള്ളം ഇതാക്കൂല കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല, എനിക്കൊരാൾ പറഞ്ഞു തന്നാണത്. അപ്പോൾ അങ്ങനെ ചെയ്ത് നല്ല നല്ല ഗ്ലേസിങ്ങോടുകൂടി കിടക്കും ഇത്. അപ്പം നമ്മുടെ ജോലികളൊക്കെ ഇപ്പം സിങ്കുമൊക്കെ എല്ലാം കഴുകി ഇപ്പം മൊത്തം ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടൈലൊക്കെ നല്ല ആയിട്ട് നല്ല പുത്തൻ പോലെ ആയിട്ടുണ്ട്. ഇതിട്ട് തുടച്ചിട്ട് തന്നെയാണ് നമ്മുടെ. അപ്പോൾ മാസത്തിൽ ഒരിക്കൽ ഒന്ന് ചെയ്ത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ പിന്നെ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.